ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്നൊരു കുക്കിംഗ് വ്ളോഗുമായിട്ടാണ് വന്നേക്കുന്നത്. ഒരുപാട് ദിവസമായി നമ്മൾ കുക്കിംഗ് വ്ളോഗൊക്കെ ഇട്ടിട്ട്. അപ്പം നമ്മളിന്ന് നല്ല കടയിൽ പോയപ്പോൾ നല്ല ആവോലി മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കറുത്ത ആവോലിക്ക് നമ്മുടെ കൊല്ലത്തൊക്കെ ആവോലി എന്നാണ് പറയുന്നത് കേട്ടോ. ചിലയിടത്ത് മാച്ചാനെന്നൊക്കെ പറയുന്നതായിട്ട് ഞാൻ യൂട്യൂബ് കണ്ടതിൽ പിന്നെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം നമ്മളിത് അര കിലോ അളവിലുള്ള മീനാണ് മേടിച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ അര കിലോ മേടിച്ചപ്പോൾ മൂന്നെണ്ണമാണ് കിട്ടിയേക്കുന്നത്. ഈ മീനാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ മീനാണെങ്കിൽ ഞാൻ തൊലി ഉരിച്ചാണ് കണ്ടിരിക്കുന്നത്. ചിലവർ കല്ലിൽ ഉരച്ചിട്ടെടുക്കും. എനിക്ക് ആ തൊലി ഉരിച്ചെടുക്കുന്നതിനോടാണ് ഇഷ്ടം കേട്ടോ. ഞാൻ ഏത് മീൻ കിട്ടിയാലും തൊലി ഉരിച്ചെടുക്കുന്നതാണെങ്കിൽ എടുക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് രീതിയിലാണ് വെട്ടുന്നതെന്ന് വെച്ചാൽ അങ്ങനെ വെട്ടുക കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ കൂടെ ഈ വെട്ടുന്നതെന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഈ മീനിന് നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ മുള്ള് വരെ കഴിക്കാൻ, ചവച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്നത് പൊരിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അങ്ങനെ മീനെല്ലാം നമ്മളൊരു സൈഡിൽ നിന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു ചീനിച്ചട്ടി എടുത്തിട്ട് അതിനകത്തോട്ട് ഒരു അര കപ്പ് അളവിലുള്ള തേങ്ങ, അതായത് ഒരു മുറി മൊത്തം വേണ്ട കേട്ടോ, ഒരു അഞ്ചാറ് സ്പൂൺ സ്പൂൺ തേങ്ങ മതി. അതായത് അര കിലോ മീനല്ലേ ഉള്ളൂ. നമ്മൾ തേങ്ങ കൂടുതൽ പോയാൽ തേങ്ങ അത്ര ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ആ അര കപ്പ് അളവിലുള്ളൊരു തേങ്ങ എടുത്തിട്ട് പിന്നെ നമ്മൾ അഞ്ചാറ് ചുമന്നുള്ളി എടുത്തിടണം അതിനകത്തോട്ട്. ചുമന്നുള്ളി ഇടുന്നത് നമ്മൾ ഈ അരഞ്ഞ് വരുമ്പോൾ നല്ല ഫൈൻ പേസ്റ്റായിട്ട് വരാൻ സഹായിക്കും. അപ്പോൾ പിന്നെ ഒരു നുള്ളു ഉലുവായും കൂടി ഇട്ടിട്ട് പിന്നെ രണ്ട് മൂന്ന് തണ്ട് രണ്ട് മൂന്ന് തണ്ട് വേണ്ട, ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. നമ്മൾ ചെറിയ തീയിലിട്ട് ആദ്യം ആദ്യം നമ്മൾ മൂപ്പിക്കണം കേട്ടോ. എന്നിട്ട് നമ്മളാണെങ്കിൽ മൂത്ത് വരുന്നതിനനുസരിച്ച് തീ ചെറുതായിട്ട് കൂട്ടിയിട്ടിട്ട് നമ്മളാണെങ്കിൽ ഇളക്കി ഇളക്കി കൊടുക്കണം. നമ്മളിത് ഒത്തിരി മൂത്ത് പോയാൽ ഈ കറിയുടെ ടേസ്റ്റ് ആകെപ്പാടെ തന്നെ അങ്ങ് മാറിപ്പോകും. അപ്പോൾ ഇവിടെ നമ്മൾ ഈ കറിക്കകത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഈ തേങ്ങ വറക്കുന്നതിനകത്താണ്. അതിൻ്റെ ഒരു പാകത്തിനനുസരിച്ചിരിക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് വേണമെങ്കിൽ ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടാൽ ഇത് നന്നായിട്ട് പെട്ടെന്ന് വഴണ്ട് വരും. എന്നിട്ട് നമ്മൾ നല്ല മൂത്ത് വരുമ്പോഴത്തേന് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ല ഇളക്കി ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ആ തേങ്ങയ്ക്കകത്ത് നിന്ന് എണ്ണ വിട്ട് വരുന്നൊരു പരുവമുണ്ട്. ആ പരുവാകുമ്പോഴത്തേന് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യാൻ കേട്ടോ. ഇത് ഇച്ചിരി എളുപ്പമുള്ള തേങ്ങ ആയതുകൊണ്ട് നന്നായിട്ട് മൂത്ത് വന്നിട്ടില്ല കേട്ടോ. നല്ല കളർ വരും സാധാരണ. അങ്ങനെ നമ്മുടെ തേങ്ങയെല്ലാം അവിടെ ഇരുന്ന് വാടി വരട്ടെ. അപ്പോഴത്തേന് നമ്മൾ രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, ഒരു തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക് എന്നിവ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ വെളുത്തുള്ളി ഞാൻ ഇതിനകത്ത് ഇടത്തില്ല. വെളുത്തുള്ളി ഇടേണ്ടവർക്കിടാൻ യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. ഇത് വെളുത്തുള്ളി ഇട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ആ ചീനിച്ചട്ടി ചൂടാക്കി അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണേ. രണ്ടോ മൂന്നോ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി.
എന്നിട്ട് നമ്മൾ അതിനകത്തോട്ട് കടുകും ഉലുവായും പൊട്ടിച്ചിട്ട് പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് പിന്നെ നമ്മുടെ ചെറിയ ഉള്ളിയും കൂടി ഇട്ട് മൂപ്പിക്കണം. ഇത് മൂത്ത് വരുമ്പോഴത്തേന് നമ്മുടെ ഇഞ്ചിയും കൂടി ഇടണം. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേന് രണ്ട് പച്ചമുളകും പിന്നെ നമ്മുടെ ഒരു തക്കാളി അരിഞ്ഞത് നീളത്തിൽ അരിഞ്ഞതും കൂടി ഇട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. അപ്പോഴത്തേന് നമ്മുടെ തേങ്ങ അപ്പുറത്ത് അടുപ്പിൽ മൂത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചെറിയ ചൂട് പോയപ്പോഴത്തേന് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നമ്മൾ ആദ്യം വെള്ളം ഒഴിക്കാതെ ഒന്ന് പൊടിച്ചെടുക്കണേ. പൊടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് കുറേശ്ശെ വെള്ളം ഒഴിക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ച് മിക്സിയുടെ അവിടെ നിന്ന് ലീക്കാവും. അപ്പോൾ നമ്മൾ ഓരോരുത്തരുടെ മിക്സിയുടെ അനുസരിച്ച് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ച് കുഴമ്പ് രൂപത്തിൽ എടുത്തിട്ട് നമ്മൾ ഈ മൂത്ത് വന്ന നമ്മുടെ എണ്ണയ്ക്കകത്തോട്ട് ഇടുക. ഇട്ടിട്ട് നമ്മൾ എന്നിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് ആവശ്യമുള്ള ചാറിനനുസരിച്ചുള്ള വെള്ളം, ഞാൻ ഇവിടെ ഒരു അര ഗ്ലാസ് വെള്ളമേ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. ഇത് നമ്മൾ അര കിലോ മീനല്ലേ ഉള്ളൂ, അപ്പോൾ ഒരുപാട് ചാറ് വേണ്ട. അപ്പോൾ അത്രയും വെള്ളം ഒഴിച്ചിട്ട് നമ്മളാണെങ്കിൽ ഇതൊന്ന് തിളപ്പിക്കണം. തിളച്ച് വരുന്ന സമയത്തൊട്ട് നമ്മൾ നമ്മൾ മീൻ പറക്കിയിട്ട് കൊടുക്കാനാണ്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചിട്ട് തിള വന്നു കഴിയുമ്പോൾ നമ്മുടെ മീനും കൂടെ പറക്കി ഇടുക. നമ്മളിവിടെ മീൻ കഷ്ണം ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത് പറക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഇനി ആവശ്യത്തിനുള്ള ഉപ്പും രണ്ട് കഷ്ണം കുടംപുളിയും കൂടെ ഇടണം കേട്ടോ. കുടംപുളി നന്നായിട്ട് വെള്ളത്തിയിട്ട് കഴുകിയിട്ടേ ഇടാവൂ, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കറ ചുവയ്ക്കും. എന്നിട്ട് നമ്മളിത് തീ കൂട്ടി വെച്ച് രണ്ട് തിള തിളയ്ക്കുന്നിടം വരെ തിളപ്പിച്ചെടുക്കുക. ഈ തിളച്ച് കഴിഞ്ഞിട്ട് തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല എണ്ണ തെളിഞ്ഞ് വരുന്നിടം വരെ അവിടെ ഇരുന്ന് കറി പറ്റിയിട്ട് നമ്മൾക്ക് എത്ര കറിയുടെ ചാറ് കുറച്ച് മതി അത്രയും നേരം നമ്മൾക്ക് പറ്റിക്കാം. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ എണ്ണ തെളിഞ്ഞു വരും. അങ്ങനെ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയും കപ്പയുടെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെ അതിനെക്കാട്ടും ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ആനനൊന്ന്.